jasna saleemും അതേപോലെ തന്നെ നമ്മളെ പാലക്കാട്ടുകാരി ധന്യയൊക്കെ ഇന്ന് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ മതേതരത്വം എന്താണെന്ന് യഥാർത്ഥത്തിൽ ഇവരൊന്നും മനസ്സിലാക്കിയിട്ടില്ല ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ ഇത് എത്ര കണ്ട് പലരും മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അത് ഞാനറിയുന്നില്ല. ശരിക്ക് മതേതരത്വം എന്ന് പറയുമ്പോഴേ നമ്മളെ കഴിഞ്ഞ ദിവസം നമ്മളെ jasna saleem Sreekrishna ജയന്തിയുടെ ദിവസം ഗുരുവായൂരിൽ കൊണ്ടുപോയിട്ട് ശ്രീകൃഷ്ണൻ്റെ ചിത്രം കൊണ്ടുപോയി വെക്കുകയും അവിടെ അതിഭയങ്കരമായിട്ട് ആ ഒരു ഹൈന്ദവ മതത്തോട് ഭയങ്കര കൂറൊക്കെ പുലർത്തിയിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ jasna saleem യഥാർത്ഥത്തിൽ jasna saleem എന്ന് പറയുന്ന വ്യക്തി യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത് എന്തറിയോ? മതേതരത്വം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ സ്വന്തം മതത്തിൽ വിശ്വസിക്കുകയും അതേസമയം മറ്റുള്ള മതങ്ങളെ ബഹുമാനിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ആ അവരുടെ അവർക്ക് ഏറ്റവും ബഹുമാനപ്പെട്ട അവരെ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന അവരുടെ ശ്രീകൃഷ്ണനാണെങ്കിലും അവർ അത്തരത്തിലുള്ള ദൈവങ്ങളെയൊക്കെ നമ്മൾ മറ്റുള്ള അതായത് മറ്റൊരു മതസ്ഥിരത്തിലുള്ളവർ പോയിട്ട് അവിടെ പോയിട്ട് ആഗമനം ചെയ്യും ചെയ്യുക. അവർ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു ഹിന്ദു അല്ലാത്ത പെട്ടെന്നൊരു അഹിന്ദു അവിടെ കയറുന്ന മുമ്പേ അവർ വിശ്വാസപ്രകാരം അത് അതിന് യോജിച്ചത് പോലുമല്ല യഥാർത്ഥത്തിൽ. പലപ്പോഴും ഇതൊന്നും മനസ്സിലാക്കാതെ യഥാർത്ഥത്തിൽ ഇപ്പോഴും ഒരുപാട് തലതൊട്ടപ്പന്മാർക്ക് എന്താണ് മതേതരത്വം എന്ന് ഇപ്പോഴും അറിയില്ല. അതേസമയം നമ്മളെ ധന്യപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഖുർആൻ ഓതിയിട്ടും അതേപോലെ തന്നെ അത്തരത്തിലുള്ള എങ്ങനെയെങ്കിലും പിന്നെ അവളും ഈ എന്താ പറയുക ഈ മതവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഉള്ള ഖുർആൻ ഓതിയിട്ടും അത്തരത്തിലൊരുപാട് കാര്യങ്ങളാണ് ധന്യയും കാട്ടിക്കൂട്ടുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ? ഇപ്പം ഈ ധന്യയോടാണെങ്കിലൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആദ്യം സ്വന്തം മതത്തിൽ വിശ്വസിക്കുക, അതേസമയം മറ്റു മതങ്ങളെ ബഹുമാനിക്കുക, ആദരിക്കുക എന്നുള്ളതാണ്. അതായത് അല്ലാതെ നമ്മൾ മറ്റൊരു മതസ്ഥർക്ക് അത്രയും ബഹുമാനപ്പെട്ട ഒരു സംഭവം ഇതാക്കിയിട്ട് നമ്മളത് ചെയ്യുമ്പോഴേ അതിനൊരിക്കലും മതേതരത്വമെന്നോ അല്ലെങ്കിൽ ആ മതത്തോടുള്ള സ്നേഹം ഒന്നും ഒന്നും അതിനെ വിളിക്കാൻ കഴിയില്ല നമ്മൾ. അത് ഇന്നത്തെ ഈ ഒരു തലമുറയിൽ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു പൊളിറ്റീഷ്യൻസ് ആയിട്ടുള്ള മന്ത്രിമാർ പോലും പലപ്പോഴും ചെയ്യാറുണ്ട്. അവർ വലിയ എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഇത് പൊളിറ്റിക്സ് എന്നാണ് ഇത് വന്നിട്ടുള്ളത് യഥാർത്ഥത്തിൽ. അതായത് മറ്റുള്ള മതസ്ഥരുടെ പ്രീതി നേടാൻ വേണ്ടിയിട്ട് ഒരു മ മറ്റൊരു മതത്തിലുള്ള ഒരു മന്ത്രിയാണെങ്കിലും ഇവർ പോയിട്ട് അവരെ ക്ക് വേണ്ടതെല്ലാം ആ ഒരു ഇതുപോലെ ചെയ്യുക. കാരണം അവർക്ക് അവർ അവരെ വിശ്വാസങ്ങളും ആരാധനകളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളതിൽ കൈക്കടത്താനുള്ള ഒരു അവകാശവും നമുക്കില്ല. നമ്മളതിനെ അതിമനോഹരമായിട്ട് അത് നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ഒഴിഞ്ഞു കൊടുത്തിട്ട് അവരോട് വളരെ സന്തോഷത്തോടെ നമ്മളത് അതിനോട് സഹകരിക്കുകയാണ് നമ്മൾ വേണ്ടത്. അല്ലാതെ നമ്മളത് എടുത്തിട്ട് അവരിൽ ഒരാളായി മാറല്ല, അവരെ അത് അല്ല വേണ്ടത്. പക്ഷേ അത് ഇന്നത്തെ സൊസൈറ്റിയിൽ ഒരുപാട്, പ്രത്യേകിച്ച് ഇതൊക്കെ എങ്ങനെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഈ നിരീശ്വരവാദികളായിട്ടുള്ള കുറേ എക്സ് മുസ്ലിംസും എക്സ് ഹിന്ദുസൊക്കെ ഉണ്ടല്ലോ, ഇവർക്കൊന്നും യഥാർത്ഥത്തിൽ ഇവരിൽ നിന്ന് ഒരു തിരിഞ്ഞു വരുന്നതാണ് യഥാർത്ഥത്തിൽ ഇതൊക്കെ. യഥാർത്ഥത്തിൽ എന്താണ് മതേതരത്വം എന്ന് പറയാത്ത ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ന് ക്രിസ്ത്യൻ പള്ളിയിൽ പോയിട്ട് നമ്മൾ അവരെ ക്രിസ്തീയ ആരാധനാലയത്തിൽ കയറിയിട്ട് അവരെ പ്രാർത്ഥനാ സമയത്ത് നമ്മൾ അവരൊപ്പം കൂടുക, അങ്ങനെയൊന്നുമല്ല യഥാർത്ഥത്തിൽ. ഇതൊക്കെ ഒരുപാട് ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും ഇതൊക്കെ യഥാർത്ഥത്തിൽ ഇപ്പോൾ ജസ്നയെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ ജസ്ന ഇതിപ്പോൾ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ജസ്ന മറ്റൊരു വിധത്തിൽ കാണുന്നത്. പലപ്പോഴും മതം കച്ചവടവൽക്കരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മതത്തെ പ്രത്യേകിച്ച് പുരോഹിതന്മാർ പോലും കച്ചവടവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. പലപ്പോഴും പല വിധത്തിൽ അതിനെക്കുറിച്ച് വളരെ ഇതായിട്ട് പറയുകയാണെങ്കിൽ സലാത്തൊക്കെ കച്ചവടമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതും എത്ര സലാത്ത് ചൊല്ലി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രീതിയല്ല യഥാർത്ഥത്തിൽ ചില ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ പല മതത്തിലും സ്വന്തം മതം തന്നെ കച്ചവടവൽക്കരിക്കപ്പെടുന്ന സമയത്ത് എങ്ങനെയാണ് ഇവർക്ക് മതേതരത്വം എന്താണെന്നും മതേതരത്വമല്ലാത്തത്, മതേതരത്വ യഥാർത്ഥ മതേതരത്വം എന്താണെന്ന് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? പലപ്പോഴും നമ്മൾ ചിന്തിക്കും, നമ്മൾ അവരോട് സഹകരിക്കുക, അവരായിട്ട് അവരെ പ്രാർത്ഥനയ്ക്ക് അവർക്ക് അനുമതി നൽകിക്കൊണ്ട് നമ്മൾ അവരോട് സഹകരിച്ച് വളരെ സന്തോഷത്തോടെ അതിനെ വളരെ മനോഹരത്തോടെ നമ്മൾ നോക്കി നിൽക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ മതേതരത്വം. നമ്മൾ ചിന്തിക്കും അവരെ ആരാധനകൾ നമ്മൾ അവരെ കൂടെ ചെയ്തു കൊടുക്കുക അല്ല മതേതരത്വം. വർഗീയവാദികൾക്ക് ഇതൊക്കെ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊന്ന്, ഇപ്പം ജസ്ന തന്നെ ആ ഗുരുവായൂരിൽ ചെന്നതിന് ശേഷം അവിടുത്തെ പ്രധാനപ്പെട്ട വലിയ വലിയ ആളുകളൊക്കെ പറയുക പോലും ചെയ്തു. കാരണം അവർക്ക് യഥാർത്ഥത്തിൽ ഈ ഹൈന്ദവ വിശ്വാസത്തിൻ്റെ വളരെ ബേസിക്കായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയൂല മറ്റൊരു മതസ്ഥനെ. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരത്രയും ബഹുമാനത്തോടെ കാണുന്ന ആദരിക്കുന്ന ഇടങ്ങളിൽ പോയിട്ട് മറ്റൊരാളെ കൈവയ്ക്കുക, അധികാരം പുലർത്തുക എന്ന് കഴിയൂല. നമ്മൾ ചിന്തിക്കണം. അതേസമയം തന്നെ മുസ്ലിം പള്ളികളിൽ പെട്ടെന്നൊരു മറ്റൊരു മതസ്ഥര് കയറിയിട്ട് അത് ചെയ്യുക എന്നുള്ളതും അതും യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ അവരും നമ്മളെ വിശ്വാസത്തിൽ, കാരണം യഥാർത്ഥത്തിൽ നമ്മൾ വിശ്വസിക്കുന്ന മതത്തിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുകയും മറ്റുള്ളവരെ ബഹുമാനിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഇതൊക്കെ വർഗീയവാദികൾക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു മറ്റൊരു വിധത്തിലാണ് വർഗീയവാദികൾ ഇതിനെ കാണുക. ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ തന്നെ വർഗീയവാദികളായിട്ടുള്ള ആളുകളും പിന്നെ പിന്നെ ഇതേപോലെ തന്നെ ഈ ലിബറലിസ് ലിബറലിസ്റ്റുകളൊക്കെ ഇതിനെ ചിന്തിക്കുക മറ്റൊരു വിധത്തിലാണ്. ഇതിനെ യഥാർത്ഥത്തിൽ മതേതരത്വം എന്താണെന്ന് നമ്മൾ ആദ്യം പഠിക്കണം, നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം നമ്മളെ എന്താ പറയുക, ഈ ധന്യ പാലക്കാട്ടുകാരി ധന്യ പലപ്പോഴും ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഖുർആൻ ഇങ്ങനെ നിൽക്കാതെ ഓതുകയാണ്. അതൊക്കെ നല്ല കാര്യം. നല്ല കാര്യം എന്ന് വെച്ചാൽ ധന്യ ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കാറുണ്ട്. പക്ഷേ ധന്യ യഥാർത്ഥത്തിൽ ധന്യയുടെ മതഗ്രന്ഥങ്ങളിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ് ധന്യ ഏത് മതത്തിലാണോ നിൽക്കുന്നത് ആ സമയത്ത് ചെയ്യേണ്ടത്. അല്ലാതെ ധന്യ ഇതൊന്നും ഇപ്പം വേണമെന്നുണ്ടെങ്കിൽ മറ്റൊരു മതസ്ഥന് മറ്റൊരാളെ ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും ഇഷ്ടമുള്ള മതത്തിൽ പിന്തുടരാനൊക്കെ എല്ലാവർക്കും ഇവിടെ അവകാശമുണ്ട്. പക്ഷേ ഇത് നമ്മൾ മറ്റൊരു വിധത്തിൽ ഇതിനെ കാണുമ്പോൾ അത് വർഗീയത ആയിട്ട് നമ്മൾ കാണും. കാരണം ധന്യ ഇപ്പൊ ഖുർആൻ ഓതി എന്ന് വെച്ചും അതേപോലെ ധന്യ ഇത്തരത്തിൽ ഇസ്ലാമിലുള്ള മറ്റുള്ള മതപണ്ഡിതന്മാരെ ബഹുമാനിച്ചു എന്ന് വെച്ചിട്ട് ഇവിടെ ഒന്നും സംഭവിക്കാനൊന്നും പോണമെന്നില്ല. പക്ഷേ ധന്യ ആ പോലെയുള്ള ആളുകളും പിന്നെ ജസ്നയെ പോലെയുള്ള ആളുകളും മതം വിറ്റ് ജീവിക്കരുത്. കാരണം അത് വളരെ മോശം പരിപാടിയാണ്. കാരണം മറ്റൊരു മതത്തിന് വളരെ ബഹുമാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ അതൊരു ഒരു ഒരു ലാഭം കൊയ്ത്തിൻ്റെ ഒരു മേഖല ആക്കിയിട്ട് മാറ്റരുത്. യഥാർത്ഥത്തിൽ ഇപ്പം ജസ്ന ചെയ്തത് ശ്രീകൃഷ്ണൻ്റെ ചിത്രങ്ങൾ വരച്ചിട്ട് അത് ട്രെൻഡിങ് നേടാനും വേണ്ടിയിട്ട് അവരുടെ ചിത്രങ്ങൾ പിന്നീട് അവസാന ഘട്ടത്തിൽ ഇപ്പോൾ അവരത് മനസ്സിലാക്കി എന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. കാരണം ഒരിക്കലും അത് ജസ്ന ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ജസ്നക്ക് ജസ്നയോട് അവസാനത്തിൽ ഇപ്പോൾ അവരെ ആചാര്യമാരും ഇതായിട്ടുള്ള ആളുകൾ പറയുക പോലും ഉണ്ടായി, സ്വന്തം വീട്ടിലിരുന്ന് ശ്രീകൃഷ്ണൻ്റെ ഭക്തി ഇതൊക്കെ ചെയ്യാനാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ അത് അവരെ ആരാധനാലയത്തിലേക്കും അവർ കടന്നു കയറ്റം എന്നുള്ളതൊക്കെ വളരെ മതേതരത്വം അല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അവർക്ക് ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ കുറച്ചൊക്കെ പ്രായമായി കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് പക്വതയുള്ള ഹൈന്ദവർക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാനും മനസ്സിലാക്കാനും കഴിയും. അതേപോലെ തന്നെ ഈ പക്വതയുള്ള മുസ്ലിം ഇതായിട്ടുള്ള അതുപോലെ തന്നെ പക്വതയുള്ള മനുഷ്യർക്ക് ഇസ്ലാമിലാണെങ്കിലും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനും ചിന്തിക്കാനും കഴിയും. ധന്യ ധന്യക്കൊരു എന്താ പറയുക, കുട്ടിയുടെ ശസ്ത്രക്രിയക്കും വേണ്ടിയിട്ട് പണം കിട്ടാനും വേണ്ടിയിട്ട് ഇത്തരത്തിൽ ധന്യ ഇങ്ങനെ ഖുർആൻ ഓതുന്ന ഒരു രീതിയിലേക്ക് മാറുമ്പോൾ ആളുകൾ ചിന്തിക്കുക അത് അങ്ങനെ തന്നെയാണ്. ജസ്ന അത്തരത്തിൽ ചെയ്യുമ്പോൾ ജസ്നയെക്കുറിച്ചും ആളുകൾ ചിന്തിക്കുക അത്തരത്തിൽ തന്നെയാണ്. അപ്പം നമ്മൾ ഇതിനെ യഥാർത്ഥ ആംഗിളിലൂടെ കാണുക എന്നുള്ളതാണ്. അല്ലാതെ ഇതിനെ മറ്റൊരു ഇപ്പം ജാമിദ ടീച്ചർക്കാണെങ്കിലും അതേസമയം നമ്മളെ ജബ്ബാർ മാഷിക്കാണെങ്കിലും ഇവർക്കൊക്കെ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. ഇത്തരത്തിൽ കാര്യങ്ങൾ കാട്ടിക്കൂട്ടുമ്പോൾ ഇതിനൊക്കെ ജാമിദ ടീച്ചർക്കും ജബ്ബാർ മാഷിക്കും ഒരുപാട് സ്കോപ്പും ട്രെൻഡും ഉണ്ടാക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അത്തരത്തിൽ നിന്നൊക്കെ നമ്മളൊന്ന് വിട്ടു നിൽക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ നമ്മൾ മതേതരത്വം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേസമയം ഇപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിക്ക് ശ്രീകൃഷ്ണ ജയന്തിയുടെ ആ ജാഥ പോകുന്ന സമയത്ത് നമ്മൾ വളരെ മധുര മനോഹരമായിട്ട് അവരെ സ്വീകരിക്കുന്ന ആ ഒരു രീതിയൊക്കെ ഉണ്ടല്ലോ, അതിമനോഹരമാണ്, അത് മതേതരത്വമാണ്. വളരെ സന്തോഷത്തോടെ ആ അവരെ അതിനെ ആ അനുകീ അതിനെ നമ്മൾ വളരെ സ്നേഹത്തോടെ സ്വീകരിക്കുകയൊക്കെ ചെയ്യാന്ന് പറയും. അതേസമയം നബിദിനം വരുന്ന സമയത്ത് അതേസമയം മറ്റുള്ള മതസ്ഥരെ അതിനെ സ്വീകരിക്കുക എന്നുള്ളതും അതും മധുര മനോഹരമായിട്ടുള്ള കാര്യം, അതും മതേതരത്വമാണ്. അല്ലാതെ നമ്മൾ അവരെ വിശ്വാസത്തിലേക്ക്, മറ്റുള്ള ഒരാളെ വിശ്വാസത്തിലേക്ക് നമ്മൾ കടന്നു കയറുക എന്നുള്ളത് ഒരിക്കലും മതേതരത്വമായി മാറില്ല എന്ന് മനസ്സിലാക്കുക. സൊസൈറ്റി ഇതിനെ വളരെ തീർച്ചയായിട്ടും വ്യക്തമായിട്ട് മനസ്സിലാക്കണം എന്നുകൂടെയാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.